ഹായ്, ഹലോ, നമസ്കാരം. റൂട്ട് കഫേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മൾ രാമേശ്വരത്തായിരുന്നു. രാമേശ്വരത്ത് നിന്ന് നമ്മളിപ്പോൾ പോകുന്നത് എല്ലാവർക്കും അറിയാവുന്നതായുള്ള പ്രേത നഗരം എന്നറിയപ്പെടുന്ന ഏറ്റവും, എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു സ്ഥലം കൂടിയായിട്ടുള്ള നമ്മുടെ ധനുഷ്കോടിയിലേക്കാണ്. Dhanushkodi ശരിക്കും സിക്സ്റ്റി ഫോറിലെ ആ ഒരു സൈക്ലോണിൻ്റെയൊക്കെ കാലഘട്ടത്തിന് ശേഷം നല്ലൊരു വലിയൊരു നഗരമായിരുന്ന ഒരു സ്ഥലമായിരുന്നു നമ്മുടെ Dhanushkodi. ആ ധനുഷ്കോടിയുടെ ബാക്കി പത്രങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് പത്ത് വർഷം മുന്നേ ഞാനിപ്പോൾ ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അങ്ങ് വരെ നമ്മുടെ വണ്ടിയിലൊന്നും പോകാൻ പറ്റില്ലായിരുന്നു. ഒരു ബീച്ച് ഉണ്ടായിരുന്നു. ആ ബീച്ച് സൈഡിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയതിന് ശേഷം ഇവിടുത്തെ വണ്ടിയിൽ വേണമായിരുന്നു പോകാൻ വേണ്ടി. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമ്മുടെ വണ്ടിയെ തന്നെ അങ്ങ് വരെ പോകാവുന്നതാണ്. അപ്പോൾ എന്തായാലും ആ കാഴ്ചകളിലോട്ടാണ് പോകുന്നത്. നമ്മൾ നേരെ ധനുഷ്കോടിയിലോട്ടാണ് പോകുന്നത്. സ്ട്രെയിറ്റ് റോഡാണ്, ആ റോഡിലോ കൂടിയാണ് നമ്മുടെ യാത്ര. രണ്ടു വശത്തും കടൽ തന്നെയാണ്. കടലിൻ്റെ കുറേ ഭാഗങ്ങളാണ്. നമ്മൾ ഈ കടലിൻ്റെ ഈ ഓരോ വശങ്ങളിൽ കൂടെയാണ് നമ്മൾ പണ്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ആ ബീച്ചിൽ കൊണ്ട് വണ്ടി ഇട്ടിട്ട് നമ്മൾ ഇവരുടെ വണ്ടിയിൽ കയറിയിട്ട് നമ്മൾ ഈ കടലിൽ കൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമ്മുടെ സ്വന്തം വണ്ടിയിൽ തന്നെ നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ റൂട്ടിൽ തന്നെയാണ് നമ്മുടെ കോദണ്ഡരാമ ടെമ്പിൾ ഉള്ളത്. അപ്പം നമ്മൾ ഈ സ്ട്രെയിറ്റ് റോഡിൽ നമ്മൾ ലെഫ്റ്റ് തിരിയണം ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നമ്മൾ കോദണ്ഡരാമ ടെമ്പിളിലോട്ട് പോവുകയാണ്. രണ്ടു വശം കടലാണ് കേട്ടോ, രണ്ടു വശവും കടലാണ്. അതിൽ ഒരു വശത്ത് കടൽ ഇച്ചിരി ഇറങ്ങി കിടക്കാണ്, ഒരു വശത്ത് കടൽ കയറി കിടക്കുകയാണ്, രണ്ടു വശവും. പണ്ട് നമ്മൾ വേണ്ട ഈ വഴി കൂടെ ആയിരുന്നു, ഇതിന്റെ സൈഡിൽ കൂടെയായിരുന്നു നമ്മൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരുന്നത്, ഈ വെള്ളത്തിൽ കൂടെ കേട്ടോ.
അങ്ങനെ നമ്മളിപ്പം കോദണ്ഡരാമ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മളൊന്ന് ഇറങ്ങുന്നുണ്ട്. ചിലപ്പോഴാണെങ്കിൽ നമുക്ക് അപ്പുറം ഒരു തുരുത്ത് പോലുള്ളൊരു ഭാഗമുണ്ട്. അപ്പോൾ അവിടുന്ന് കുറേ ആൾക്കാരൊക്കെ വെള്ളം എടുക്കാൻ വരുന്നതും മീൻ പിടിക്കുന്നതൊക്കെ നമുക്ക് കാണാം. അത് ഒരു വെള്ളം ഇറങ്ങി നിൽക്കുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ ഈ ഒരു ഭാഗത്തൂടെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് നോക്കാം, കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും ഇവിടെ നമ്മൾ വണ്ടി ഒന്ന് ഒതുക്കുവാണ്.
അങ്ങനെ നമ്മളിപ്പം കോദണ്ഡരാമ ടെമ്പിളിൻ്റെ അവിടെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ പണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കാണാൻ പറ്റിയ അതേ കാഴ്ച തന്നെ ഇപ്പോഴും കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഈ ഒരു കരയിൽ നിന്ന് വേണ്ട വേറൊരു കര അവിടെയുണ്ട്. അങ്ങോട്ടേക്ക് ആൾക്കാർ വെള്ളം എടുക്കാനും വെള്ളം കൊണ്ടുപോകാനും സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കയറ്റാൻ വേണ്ടിയിട്ടൊക്കെ ആൾക്കാർ ഈ വെള്ളത്തിൽ കൂടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നുണ്ട്.
കടലിപ്പം വലിയ വെള്ളം ഇല്ലാതെ നിൽക്കുന്നതുകൊണ്ടാണ് ആ കരയിലോട്ട് ഇപ്പം പോകാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ കാഴ്ചകൾ കാണാം. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് അത്. ഈ ഒരു Dhanushkodi യിൽ ഈ വരുന്ന വഴിക്ക് വന്നാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. കാഴ്ചകളോട് കിടക്കാം. ഇപ്പം നമ്മളവിടെ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മീനൊക്കെ പിടിക്കാൻ പോയിട്ട് അവിടെ നിന്ന് ആ കരയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നടന്നു വന്ന ഒരു സീനാണ് നമ്മളിപ്പം കണ്ടത് കേട്ടോ. നമ്മൾ അവരുടെ ആ ഒരു കൊട്ടയ്ക്കകത്ത് അവിടെ ഞങ്ങൾ കണ്ടായിരുന്നു ഇങ്ങനെ മീൻ കൊണ്ടുകൊണ്ട് പോരുന്നത്. നേരത്തെ ഇതേപോലെ തന്നെയാണ്. നേരത്തെ വെള്ളത്തിലൊക്കെ ആൾക്കാർ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അവിടെ നിന്ന് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം അവിടെ താമസ കാര്യങ്ങളൊന്നും അവിടെ ഇല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ.
അപ്പോൾ നമ്മളിപ്പം കോദണ്ഡരാമർ ടെമ്പിളിൻ്റെ അവിടുന്ന് ഇറങ്ങി ഇനിയിപ്പം നമ്മൾ നേരെ പോകുന്നത് ഒരു ചർച്ചിൻ്റെയൊക്കെ ഭാഗമാണ്. നമ്മൾ Dhanushkodi നിന്നൊക്കെ അടിച്ചു നോക്കുമ്പോഴത്തേക്ക് കാണുന്ന ഒരു ചർച്ചുണ്ടല്ലോ, ആ ചർച്ചിൻ്റെ ഭാഗം, അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗം. പിന്നെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു മുനമ്പുണ്ട്, അരിച്ചാൽ മുനമ്പ് എന്ന് പറയും, അരിച്ചാൽ മുനൈ എന്നൊക്കെ പറയുന്ന ഭാഗം. അവിടെ നിന്നാണ് നമുക്ക് ആ ഒരു ശ്രീലങ്കയുടെയൊക്കെ വ്യൂ പോയിൻറ്റ് കാണാമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ശ്രീരാമസേതു ഒക്കെ അവിടെ അവിടെയാണുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം കാഴ്ചകളിലോട്ട്. രണ്ട് വശത്തും കടലാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി അരിച്ചാൽ മുനമ്പിലോട്ട് പോകാം.
എൻ എച്ച് ഫോർട്ടി നയൻ എന്നും പറയുന്നുണ്ട്, എൻ എച്ച് എയ്റ്റി സെവൻ എന്നും പറയുന്നുണ്ട്. ചിലപ്പം പഴയ ഫോർട്ടി നയൻ ആയിരിക്കും ഒരു പക്ഷേ. ബോർഡിലൊക്കെ ഫോർട്ടി നയൻ എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. എന്തായാലും എനിവേ അടിപൊളി റോഡാണ്, സ്ട്രെയിറ്റ് റോഡാണ്. ഈ റോഡിൽ കൂടെ പറ പറക്കാൻ വേണ്ടി തന്നെ നമുക്കൊരു തോന്നലുണ്ടാകും കേട്ടോ. അടിപൊളിയാണ്, സ്പീഡ് ലിമിറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. എന്തായാലും അടിപൊളി ലൊക്കേഷൻ. നമ്മുടെ രണ്ട് സൈഡും കടലിങ്ങനെ അടുത്തടുത്തടുത്തുകൊണ്ടേയിരിക്കുകയാണ്.
അപ്പൊ നമ്മളിപ്പോ ഇറങ്ങിയിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാല് പഴയ പാലത്തിന്റെ അവിടെയാണ്, ഓൾഡ് ബ്രിഡ്ജ് എന്ന് പറയും. അപ്പൊ ഇവിടെ കണ്ടാണ് നമ്മൾ നേരത്തെ കൊണ്ടുവന്ന ജീപ്പ് സർവീസ് ഒക്കെ, അതേപോലെ തന്നെ പഴയ Dhanushkodi മുനമ്പത്തേക്കുള്ള ആ ഒരു സർവീസൊക്കെ ഇവിടുന്നായിരുന്നു ആരംഭിച്ചിരുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമോ എന്നറിയത്തില്ല. ഇവിടെ നല്ലൊരു ബീച്ചാണ്, പക്ഷെ നല്ല തിരയാണ് കേട്ടോ. കാരണം നമുക്ക് അങ്ങോട്ടേക്ക് നേരത്തെ നടക്കാമായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെ നടക്കാനൊന്നും പറ്റത്തില്ല, ഭയങ്കര തിരയാണ് കേട്ടോ. ഇതുണ്ടോ, പണ്ട് ബോട്ടുകളൊക്കെ വന്ന് എടുത്തുകൊണ്ടിരുന്ന സ്ഥലമാണ് ഈ ബാക്കിൽ കാണുന്നത്. പക്ഷെ നമുക്കിപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ പറ്റത്തില്ല. എന്തായാലും നമുക്ക് പറ്റുന്ന അത്രയും പോകാം കേട്ടോ. ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് ഇനി അങ്ങോട്ട് പോകാൻ മേല. നമ്മളെ പറത്തിക്കൊണ്ട് പോകുന്ന രീതിയിലുള്ള കാറ്റാണ് കേട്ടോ, പറത്തി അത്രയ്ക്കും കാറ്റാണ്, നല്ല തിരയാണ്. അങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. നല്ല ബീച്ചായിരുന്നു കേട്ടോ. നമ്മളിപ്പോ ഇനി ഇവിടുന്ന് അഞ്ച് കിലോമീറ്ററും കൂടെ ഉള്ളൂ നമ്മുടെ ആ മുനമ്പത്തിന്റെ അങ്ങോട്ടേക്കുള്ളൂ. നമ്മുടെ ആ ശ്രീലങ്കയൊക്കെ കാണാൻ പറ്റുന്ന എന്ന് പറയുന്ന ആ ഭാഗത്തോട്ടേ ഉള്ളൂ. ശരിക്കും നമ്മുടെ ആ ഒരു ഇന്ത്യൻ എൻഡ് പോയിന്റ് ഉണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ട് ഇനി ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്ററും കൂടെ ഉള്ളൂ. നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോകാം. ഓ അപ്പൊ ഇനി രണ്ട് വശവും കേട്ടോ കടലേല കടലായിരിക്കും രണ്ട് വശവും. നമ്മൾ ആ ഒരു മുനമ്പത്തിലോട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇനി ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററും കൂടെ മാത്രമേ ഉള്ളൂ. ശരിക്കും ആ ഇന്ത്യയുടെ ആ തമിഴ്നാടിന്റെ അവിടെ നിന്ന് ആ ഒരു ശ്രീലങ്കയിലോട്ട് കിടക്കുന്ന ഒരു നേർ രേഖയില്ലേ, ആ രേഖയിൽ കൂടെയാണ് നമ്മളിപ്പോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അടിപൊളി.
റെയിൽവേ സ്റ്റേഷൻ ഇല്ല, ചർച്ച് ഇവിടെയാണ്.
ഇവിടെയാണ് ഇവിടുത്തെ പണ്ടുണ്ടായിരുന്ന റെയിൽവേ സ്റ്റേഷനും അതേപോലെ തന്നെ ആ ചർച്ചൊക്കെ വരുന്ന ഈ ഒരു ഭാഗത്താണ് സ്കൂളും ഒക്കെ ഉണ്ടായിരുന്നത്. ഇതൊന്നും കാണാനില്ല, അതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്താണ് ആ ഭാഗങ്ങളൊക്കെ കാണാനുള്ളത്.
അപ്പം എന്തേ നമ്മളിപ്പോൾ Dhanushkodi യിൽ വന്നെത്തിയിരിക്കുകയാണ്. അത്രയും ഗംഭീരമായിട്ടുണ്ടായിരുന്ന ആ ഒരു നഗരം, ആ നഗരത്തിൻ്റെ അറുപത്തി അഞ്ച് അറുപത്തിനാല് അറുപത്തി അഞ്ച് നടന്ന ആ ചുഴലിക്കാറ്റിൽ നശിച്ചു പോയ ആ അതിഗംഭീരമായിട്ടുള്ള നഗരത്തിൻ്റെ ശിഷ്ടഭാഗങ്ങളാണ് നമ്മളിത് കാണാൻ പോകുന്നത്. എന്തായാലും ഇങ്ങോട്ടേക്ക് ഇപ്പം കടകളും കാര്യങ്ങളും എല്ലാം ആയി. പത്ത് വർഷം മുന്നേ വന്നപ്പോൾ ഇത്രയും കടകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. എന്തായാലും ഇപ്പം ഈ നിൽക്കുന്ന കാര്യങ്ങളെങ്കിലും കാണണമെന്നുണ്ട് എങ്കിൽ ആൾക്കാരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരിക. ഇനി മുന്നോട്ടുള്ള കാലഘട്ടങ്ങളിൽ ഇതിൻ്റെയൊക്കെ എന്തുമാത്രം ഭാഗങ്ങളുണ്ടാകും എന്നുള്ളത് അറിയാൻ പറ്റില്ല. അന്ന് ഞാൻ വന്നപ്പോഴേക്കാളും ഒത്തിരി ഭാഗങ്ങളൊക്കെ ഇവിടെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. എന്തായാലും നമുക്കുള്ള ഭാഗം നല്ല ഭംഗിയായിട്ട് തന്നെ ബാക്കി ഈ ഒരു കാഴ്ച ബാക്കിയുള്ളവർക്ക് കൂടെ കാണണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊക്കെ ആൾക്കാർ വരിക, ആ കാഴ്ചകളോട് നമുക്ക് കാണാം. അപ്പോൾ ഈ ശേഷിപ്പുകളൊക്കെ ഇനി എത്ര നാളത്തേക്ക് ഇനി ഉണ്ടാകുമെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പം കടലെടുത്ത് പോകും, ചിലപ്പോൾ അല്ലാതെ ചിലപ്പം നശിച്ചു പോയെന്നൊക്കെ ഇരിക്കും. അപ്പം കാണേണ്ടവരൊക്കെ എത്രയും പെട്ടെന്നൊക്കെ ഒന്ന് കാണുക കേട്ടോ. ഇതൊക്കെ സംരക്ഷിച്ച് നിർത്തേണ്ട കടമയും കൂടെ ഗവൺമെൻറ്റിനുണ്ട്. നമുക്കിപ്പോൾ ഉള്ളിടത്തോളം കാലം അത് സംരക്ഷിച്ച് നിർത്തട്ടെ, അതിനുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് നടപ്പിലാക്കട്ടെ. അല്ലെങ്കിൽ ഒക്കെ നമുക്ക് പിന്നെ ഈ ഒരു കാഴ്ചകളൊക്കെ പിന്നെ കുറച്ച് വരും തലമുറകൾക്കും കൂടെ കാണുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റും കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധ പുലർത്തട്ടെ. ഇപ്പം തന്നെ പല ഭാഗങ്ങളും ഇടിഞ്ഞു പൊളിഞ്ഞ് പോകാൻ തുടങ്ങി. ആൾത്താരെയൊക്കെ ആ രീതിയിൽ തന്നെ ഇപ്പോഴും നിപ്പുണ്ട്. പക്ഷേ കുറേ ആൾക്കാരുടെ കലാവിരുതുകളും ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതെന്താ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗം പെട്ടെന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു പാട്ടും കൂടെ ഉണ്ട്, മുത്തുമണി കൊഞ്ചൽ പോലെ വേറെ പാട്ടില്ലേ. നിറയെ കടകളെല്ലാം വന്നു തുടങ്ങി കേട്ടോ. ഒന്നും ഫിക്സഡ് ആയിട്ടുള്ള ഒരു കടകളോ അല്ലെങ്കിൽ കെട്ടിടങ്ങളോ അല്ല, എല്ലാം ടെമ്പററി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. കാരണം ഏത് സമയത്തും കടൽ ഓൾറെഡി കയറിയതാണ്. അപ്പം ഇനിയിപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും കടൽ കയറാവുന്ന ഒരു സാഹചര്യങ്ങളും കൂടെ ഉള്ളത് കൊണ്ടായിരിക്കും ചിലപ്പം ഗവൺമെൻറ് പോലും ഇവിടെ അത്രയും കാര്യങ്ങളൊന്നും എന്താ ചെയ്യാതിരിക്കുന്നത്. ഞാനിപ്പം നമ്മളിപ്പം ആ ചർച്ചിൻ്റെയൊക്കെ ബാക്ക് സൈഡിലുള്ള ബീച്ചിൻ്റെ ഒരു ഭാഗത്തോട്ട് നമ്മളിപ്പം വരികയാണ് കേട്ടോ.
അവിടെ ഒരു വാച്ച് ടവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഒരു കിടിലൻ എക്സ്പീരിയൻസ്. നമുക്ക് അങ്ങോട്ടേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. ഇവിടെ തിട്ടയായിട്ട് നിൽക്കുകയാണ്. നല്ലപോലെ തിരയും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഈ രണ്ട് വശവും കടലാണെന്ന് പറഞ്ഞല്ലോ. ഈ പ്രദേശങ്ങളെല്ലാം കടലിൻ്റെ ഭാഗങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ ഏരിയ തന്നെ കിണറുണ്ട്, ഒരു കിണർ. ആ കിണറിലെ വെള്ളം ഉപ്പ് രസം ഇല്ലാത്തൊരു കിണറും കൂടെ ഉണ്ട്. ആ കിണർ നമുക്ക് കാണാം കേട്ടോ. ഇതുണ്ടോ, ആ ഏരിയ എല്ലാം തകർന്നു പോയ ഭാഗങ്ങളാണ്. അതാ പള്ളി, പള്ളിക്ക് ശേഷം ബാക്കിയുള്ള ഈ ബിൽഡിങ്ങുകളും കാര്യങ്ങളും എല്ലാം. ഇവിടെ സ്കൂളുണ്ടായിരുന്നു, അതേപോലെ തന്നെ പള്ളിയായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ ബിൽഡിങ്ങുകളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എല്ലാം തകർന്നു പോയി. ക്ഷേത്രങ്ങളുണ്ടായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടോ, ഇതൊന്നും ഇപ്പം യൂസ് ചെയ്യാത്ത ആണ് തോന്നുന്നത് കേട്ടോ. കേട്ടോ, ബിൽഡിങ്ങുകളെല്ലാം, ബിൽഡിങ്ങിൻ്റെയൊക്കെ അവശേഷ അവശേഷിപ്പുകളാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എന്ത് ബിൽഡിങ്ങുകളായിരുന്നെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഇപ്പം ഇവിടെ പട്ടിയൊക്കെ കിടക്കുന്ന പട്ടികളുടെയൊക്കെ വാസസ്ഥലങ്ങളായി മാറിയിരിക്കുകയാണ്. നല്ലൊരു സ്ട്രക്ചറാണ്. ഒന്നെങ്കിൽ അതെ, ഇതൊരു ഫുള്ളായിട്ടുള്ള സ്ട്രക്ചർ തന്നെയാണ്. എന്തിൻ്റെ ആണെന്ന് അറിയത്തില്ല. ഒരു ഡോം ടൈപ്പിലുള്ള, ഡോമെന്ന് പറയാൻ പറ്റില്ല, ഒരു സംഭവം. പക്ഷെ അങ്ങോട്ടൊന്നും കയറുന്നില്ല. അവിടെയെല്ലാം മദ്യക്കുപ്പികളും കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് അങ്ങോട്ട് കയറുന്നില്ല. കണ്ടോ, ഹോസ്റ്റൽ സംവിധാനങ്ങളും ഒരു ശരിക്കും ഒരു നഗര സെറ്റപ്പ് ആയിരുന്നു കേട്ടോ. ഓഫീസുകളുണ്ടായിരുന്നു, സർക്കാർ ഓഫീസുകളുണ്ടായിരുന്നു. അങ്ങനെയുള്ള എല്ലാ ഏരിയകളും ഇവിടെ ഉണ്ട്. ഉണ്ടോ, ശരിക്കും ഒരു പൈതൃക നഗരം എന്ന നിലയിൽ ഈ സ്ഥലങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. പക്ഷെ ഇവിടെ പല ആൾക്കാരും ഈ പൊളിഞ്ഞ കെട്ടിടത്തിൻ്റെ അകത്തൊക്കെ മദ്യക്കുപ്പികളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ അത് നമ്മുടെ ഒരു സംസ്കാരമാണല്ലോ, നമുക്കതിനുള്ള വില നമ്മൾ കൽപ്പിക്കാത്തത് എന്തായാലും. പക്ഷേ ഇത് നമ്മൾ ശരിക്കും സൂക്ഷിക്കേണ്ടതാണ്. വരും തലമുറകൾക്ക് ഇങ്ങനെ ഒരു നഗരം ഉണ്ടായിരുന്നു എന്നുള്ള, ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. എന്തായാലും ഇനി മുന്നോട്ടും ഇവിടെ മറ്റുള്ള കൺസ്ട്രക്ഷനും കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു നഗരം ഉള്ളിടത്തോളം കാലം, കടലെടുക്കുന്ന കാലം വരെയും ഇങ്ങനെ ഒരു Dhanushkodi എന്ന് പറയുന്നത് നല്ലൊരു നഗരം ഉണ്ടായിരുന്നു എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ നമ്മളിത് സംരക്ഷിക്കേണ്ടതാണ്. ഏതോ അമ്പലത്തിൻ്റെയൊക്കെ ഭാഗങ്ങളാണ്. അങ്ങോട്ടേക്കെല്ലാം കുറേ ഭാഗങ്ങൾ കെട്ടിടങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട്. കുറേ നമ്മൾ സഞ്ചരിക്കാനും ഒക്കെ ഉണ്ട് അങ്ങോട്ടേക്കുമൊക്കെ. എന്താണ് സംഭവങ്ങൾ എന്നുള്ളത് നമുക്കിവിടെ ബോർഡോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് പറഞ്ഞു തരാനുള്ള ഒരു ചാൻസ് ഇല്ല. പിന്നെ നമ്മൾ ഇതിനകത്തൊക്കെ എങ്കിലും സെർച്ച് ചെയ്തിട്ടൊക്കെ വേണം പോകാൻ വേണ്ടി. പണ്ട് ആ ഗൈഡും ഒക്കെ ആയിട്ട് വന്നപ്പോഴത്തേക്ക് പറഞ്ഞു തന്ന കുറച്ച് കാര്യങ്ങൾ വെച്ചാണ് ഞാനും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത് കേട്ടോ. കുറേ മലയാള സിനിമകളുടെയും ലൊക്കേഷനായിരുന്നു കേട്ടോ നമ്മുടെ ഈ Dhanushkodi എന്ന് പറഞ്ഞ ഈ ഒരു ഭാഗങ്ങളെല്ലാം തന്നെ. സ്കൂളുകളും അതുപോലെ തന്നെ ആ ആശുപത്രികളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. എല്ലാം കടൽ കയറി മണൽ അവശിഷ്ടങ്ങളും ഇതുമായിട്ട് മാത്രമേ ഉള്ളൂ. തൂണുകളും കാര്യങ്ങളും എല്ലാം ആണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ടേക്ക് പോകാം. പിന്നെ ഒരു ക്ഷേത്രം, പിന്നെ ഇവിടെ നമ്മുടെ പണ്ട് പുരാണത്തിലൊക്കെ പറയുന്നതായിട്ടുള്ള വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്ന കല്ല്, അതൊക്കെ നമുക്ക് കാണാം. എന്തായാലും അങ്ങോട്ടേക്ക് പോകാം. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും കടലിൻ്റെ നടുക്കായിട്ടുള്ള ഈ ഒരു ഭാഗത്ത് നല്ല ശുദ്ധമായിട്ടുള്ള ഒരു കിണറുണ്ടാവെന്ന് പറഞ്ഞില്ലേ, ദേ അതാണ് ഈ കാണാൻ പോകുന്നത് കേട്ടോ. ദേ ഇതാണ്. അല്ല, അപ്പം എല്ലാവരും അത് കോരി കുടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഞാ ബാ ഞാ വേണ്ടേ എന്നാടാ ആ വേണ്ടേ, അതെന്താ ആ ഒരു പണി കാണിച്ചേ, ആ വലിയത് മതിയോ? ഈ ഒരു നഗരത്തിലെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുമോ? ഇവിടെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു, സദേൺ റെയിൽവേയുടെ സെക്ഷൻ ആയിരുന്നു. ദേ ഈ കാണുന്നതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ, Dhanushkodi റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ കുറേ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ടെമ്പററി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത് പണ്ടത്തെ. അപ്പോൾ ഇവിടെ പുല്ലും കാര്യങ്ങളൊക്കെ വീഴുന്നത് കേട്ടോ. ഞങ്ങൾ പണ്ട് വന്നപ്പോൾ ഇവിടെ പുല്ലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇവിടെ കടയും കാര്യങ്ങളും എല്ലാം വന്നിരിക്കുകയാണ്. ഇവിടെയാണ് ആ ടെമ്പിൾ വരുന്നത്. ഉണ്ടുണ്ട്, റെയിൽവേ ട്രാക്കും ഉണ്ട്. അല്ല, ആയ കാലത്തൊരു ബടാ റെയിൽവേ സ്റ്റേഷൻ തന്നെ ആയിരുന്നു, കാണുമ്പോൾ തന്നെ അറിയാം. പക്ഷേ ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, മൊത്തം തകർന്ന് തരിപ്പണമായിട്ട് പോയിരിക്കുകയാണ് കണ്ട. അതേപോലെ തന്നെ ഇത് പണ്ടത്തെ റെയിൽവേ സ്റ്റേഷനാണെന്ന് പറഞ്ഞാൽ ഇത് മീറ്റർ ഗേജ് ആയിരുന്നു. നമ്മളിപ്പോഴത്തെ ആ ഒരു കാലഘട്ടത്തിലെ ഇതല്ലാതെ ഇതാണ് ട്രാക്കാണ് ഇപ്പം കാണാൻ പോകുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇത് റെയിൽവേ ട്രാക്കാണ് കേട്ടോ ഈ കാണുന്നത്.
ഇത് പഴയ കാലഘട്ടത്തിലെ റെയിൽവേ ചേട്ടാ, ഇതാ റെയിൽവേ ട്രാക്ക്, ഇതാണ് റെയിൽവേ ട്രാക്ക് കണ്ടോ. റെയിൽവേയുടെ ഒരു സംവിധാനങ്ങളും ഇല്ല എങ്കിലും നമ്മുടെ സ്റ്റേഷനൊക്കെ പൊളിഞ്ഞു കിടക്കുകയാണെങ്കിലും ദേ ഇവിടെ നമ്മുടെ സതേൺ റെയിൽവേയുടെ കുറ്റി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ മഞ്ഞക്കുറ്റിയല്ല, നമ്മുടെ സതേൺ റെയിൽവേയുടെ ചുമന്ന കുറ്റിയാണ് ആ കിടക്കുന്നത്. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റുള്ള ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ കുറച്ച് ക്ഷേത്രമുണ്ട്, മൂന്ന് ക്ഷേത്രമുണ്ട്, അത് നമുക്ക് കാണാം. പുരാണപരമായിട്ട് പറയുകയാണെങ്കിൽ രാമൻ ഇവിടെ രാമസേതു നിർമ്മിച്ച സമയത്ത് ഉപയോഗിച്ചിരുന്ന കല്ല് ഇവിടെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. ഇവിടെ അതിൻ്റെ ഒരു ചെറിയൊരു ഡെമോ കാണിക്കുന്നുണ്ട്, അത് നമുക്ക് കാണാം. ശ്രീരാമൻ ലങ്കയിലോട്ട് ചിറ കെട്ടിയപ്പോൾ ഉപയോഗിച്ചിരുന്ന കല്ലെന്ന് പറയുന്നത് അതിൻ്റെ ഡെമോ ആണ്. ഇപ്പോൾ ഇവിടെ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. നേരത്തെ നമുക്ക് ഈ കല്ല് എടുക്കാമായിരുന്നു, ഇപ്പോൾ ഈ നമുക്ക് കല്ല് എടുക്കാൻ പറ്റില്ല, ജസ്റ്റ് തൊടാന്ന് മാത്രമേ പറ്റത്തുള്ളൂ. നേരത്തെ നമുക്ക് എടുക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. കണ്ടോ, ആ കാഴ്ചകളെല്ലാം കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് പോകുന്ന അരിച്ചാൽ മുനമ്പിലോട്ടാണ് പോകുന്നത്. അരിച്ചാൽ മുനമ്പിലോട്ട് നേരെ ഇവിടുന്ന് ഒരു ഫോർ പോയിൻറ്റ് സെവൻ കിലോമീറ്ററാണ് നമ്മുടെ അരിച്ചാൽ മുനമ്പിലോട്ടുള്ളത്. ശരിക്കും അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് റോഡിനോട് ചേർന്ന് ചേർന്ന് കടൽ വരും. നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ സീയുമാണ് അവിടെ നമുക്ക് ഒരുമിച്ച് കാണാൻ സാധിക്കുന്നത്. അവിടുത്തെ സംഗമം കാണാൻ പോകും, അവിടെ ശരിക്കും സംഗമിക്കുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് ഇനി നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഇപ്പം നമ്മുടെ കടല് ഇതേ അടുത്തടുത്ത് വന്നോണ്ടിരിക്കുകയാണ്, ഇതേ വഴിയോട് ചേർന്ന്. ഭയങ്കര റഷാണ് കേട്ടോ. നമ്മളൊക്കെ വണ്ടിയൊക്കെ അങ്ങ് ദൂരെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടാണ് നമ്മളിപ്പം ദേ ഇങ്ങോട്ടേക്ക് നടക്കുന്നത്. നല്ല തിരക്കാണ്. സാധാരണ വരുമ്പോഴത്തേക്ക് വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ചിലപ്പം കാണത്തില്ല. ഇതിപ്പം മൺഡേ ആണ്, മൺഡേ ആയിട്ട് നല്ല തിരക്കാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മളിപ്പം നമ്മുടെ ആ ഇന്ത്യയുടെ മുനമ്പത്ത് നമ്മൾ വഴി വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു സൈഡ് ബംഗാൾ സീയും ഒരു സ്ഥലത്ത് ഒരു സൈഡ് വന്നിട്ട് ഇന്ത്യൻ മഹാസമുദ്രമാണ്. അപ്പം നമുക്ക് എന്തായാലും ഇവിടുത്തെ ഫുൾ വ്യൂ നമുക്ക് ഫുള്ള് കണ്ടിട്ട് വരാം.
നമ്മളിപ്പം ആ മുനമ്പിൻ്റെ അങ്ങേ അറ്റത്ത് വന്ന് നിൽക്കാൻ പോവാണ്. ഇവിടുന്ന് ട്വൻറ്റി ഫൈവ് കിലോമീറ്റർ ആണ്ടേ ഉള്ളൂ നമ്മുടെ ശ്രീലങ്കയിലോട്ടുള്ളത്. കാണാന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ ഞാനൊന്നും കാണുന്നില്ല. ഇപ്പോൾ നേരത്തെ വന്നപ്പോഴും ഉണ്ട്. അപ്പം കടൽ ഒരുപാട് കയറി കിടക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ, നമുക്ക് അങ്ങോട്ടേക്ക് കടക്കാൻ പറ്റില്ല. ഇവിടെ കണ്ട കെട്ടിയിരിക്കുന്നത് അതിർത്തിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഏ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇരുപത്തിയഞ്ച് കിലോമീറ്ററേ ഉള്ളെന്നാണ് പറഞ്ഞത് കേട്ടോ ശ്രീലങ്കയ്ക്ക്. നമുക്ക് നീന്താനോ ബോട്ടിലൊന്നും പോകാൻ പറ്റത്തില്ല, പിടിച്ചകത്തിടും കേട്ടോ. അപ്പം ഈ വൈകുന്നേരം ലൈറ്റ് ഹൗസിൽ നിന്നുള്ള വെട്ടമൊക്കെ ഇവിടെ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അന്ന് ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് പത്ത് വർഷം മുന്നേ വന്നപ്പോഴും അന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഗൈഡുകൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് വെട്ടം കാണാൻ പറ്റുമെന്നൊക്കെയാണ് പറഞ്ഞത്. നമുക്ക് അതറിയാൻ പറ്റത്തില്ല, കാരണം ഇവിടെ അഞ്ചു മണിക്ക് ശേഷം നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവിടെ നിന്നുള്ള വെട്ടം കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഒരു ഇരുപത്തിയഞ്ച് കിലോമീറ്ററിനുള്ളിൽ നമ്മുടെ ശ്രീലങ്ക കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പം ഇപ്പൊ ഒന്നും കാണാൻ പറ്റുന്നില്ല. എന്നാലും നമുക്ക് പറയാലോ, ആ മുനമ്പ് പോലെ നമ്മുടെ ഇന്ത്യൻ മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ശ്രീലങ്കയുടെ അങ്ങോട്ടേക്ക് കിടക്കുന്ന ചെറിയൊരു മുനമ്പ് പോലെ ഉണ്ടല്ലോ, അതിന്റെ ഏറ്റവും അറ്റത്താണ് നമ്മളിപ്പോ ഇവിടെ വന്ന് നിൽക്കുന്നത്. പോകാൻ പറ്റുന്ന അത്രയും അറ്റത്താണ് നമ്മളിപ്പോ വന്ന് നിൽക്കുന്നത്, കണ്ടില്ലേ? അന്ന് നമ്മൾ വന്നപ്പോ ഇതേപോലത്തെ വഴികളോ അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു സംഭവങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അന്നൊരു ട്രക്കിംഗ് മോഡിലാണ് നമ്മൾ വന്നതൊക്കെ. എന്തായാലും ഒരു കിടില എക്സ്പീരിയൻസ് ആണ്. വരാൻ പറ്റുന്നവരൊക്കെ വന്ന് എൻജോയ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ നമ്മുടെ ലൈഫിൽ വല്ലപ്പോഴും ഒക്കെ കിട്ടുന്ന കുറേ കാര്യങ്ങളൊക്കെയാണ്. ചിലപ്പം കടലിറങ്ങിയാൽ നമുക്ക് അങ്ങോട്ടേക്ക് നടന്നു പോകാം, ചിലപ്പം കടൽ കൂടുതലാണ് എങ്കിൽ കയറി കിടക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കാണാം. അതൊക്കെ ഓരോ ലക്ക് പോലെ ഇരിക്കും. നമ്മൾ പല വീഡിയോസിലും നീലം വഴിയൊക്കെ ഉള്ള ഈ ഡ്രോൺ ഷോട്ടുകളൊക്കെ പലതും കണ്ടിട്ടുണ്ട്. പക്ഷെ നിയമപരമായിട്ട് തെറ്റാണ്. കാരണം ഒന്നാമത് ഇതൊരു അതിർത്തി പ്രദേശം കൂടെയായ ഒരു ഭാഗമാണ്, പിന്നെ കോസ്റ്റൽ ഏരിയ ആണ്. അതുകൊണ്ട് നമുക്കിവിടെ ഡ്രോണൊന്നും പരത്താൻ പാടില്ല. പക്ഷെ പറത്തുന്ന ആൾക്കാരുണ്ട്. അത് ചിലപ്പം എന്തെങ്കിലുമൊക്കെ പ്രശ്നമായി കഴിഞ്ഞാൽ പിന്നെ അത് ഇഷ്യൂ ആയി അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഇവിടെ ഡ്രോണൊന്നും പറത്താൻ പറ്റത്തില്ല. അങ്ങനെ തന്നെയാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോഴും പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഡ്രോൺ ഷോട്ട് ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. പല ഡ്രോൺ ഷോട്ടുകളും നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതെല്ലാം കാണുമ്പോഴത്തേക്ക് ഈ ഒരു ഫുൾ ഏരിയ, അതായത് നമ്മുടെ ശരിക്കും ആ അറ്റം വന്ന് ഇങ്ങനെ നിൽക്കുന്ന കൂർത്ത് നിൽക്കുന്ന ഒരു ഏരിയ ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ കാണുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് ഡ്രോൺ ഷോട്ടിൽ. എന്തായാലും നമ്മൾ പറത്തുന്നില്ല, നമ്മുടെ കയ്യിൽ ഡ്രോൺ ഇല്ല, അതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുമില്ല, അതുകൊണ്ട് നമ്മൾ പറത്തുന്നുമില്ല.
ആ പൊളിയല്ലേ? ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല, അടിപൊളി ഫീലാണ്.
അപ്പോൾ ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിച്ചാൽ മുനമ്പിൽ നമ്മൾ തിരിച്ചു പോരുമ്പോഴത്തേക്ക് രണ്ട് വശത്തും കുറേ ചൂളമരം ഇങ്ങനെ നിൽക്കുന്ന കാണാം. അപ്പോൾ അവിടെയുള്ളൊരു ഏരിയയാണ്.
നല്ല നീറ്റ് വെള്ളമാണ് കേട്ടോ. നല്ല കളർ ഫുള്ളായിട്ടുള്ള വെള്ളവും നല്ല വെളുത്ത മണലും. ശരിക്കും ആൽബങ്ങൾക്കോ സിനിമകൾക്കോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ നല്ല ലൊക്കേഷനാണ് കേട്ടോ. ഒരുപക്ഷെ പല സിനിമകളിലും ഇവിടെയൊക്കെ ലൊക്കേഷനായിട്ട് വന്നിട്ടുണ്ടാകാം. അപ്പം ഇനി അടിപൊളി എക്സ്പീരിയൻസ്. എന്തായാലും നമ്മളിപ്പം Dhanushkodi ന്ന് നമ്മൾ ടാറ്റ പറയുകയാണ്. അപ്പോൾ എന്തായാലും Dhanushkodi യിലെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമ്മളത് തിരുത്താൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Dhanushkodi യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം പുതിയ വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ടാറ്റാ, ബൈ.